ഗവൺമെന്റിന് ഈ വിഷയത്തിൽ ഏത് രൂപത്തിലാണ് ഇടപെടാൻ സാധിക്കുക എന്ന് ഒരു നിയമജ്ഞ എന്ന നിലയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ ഇതിൻ്റെ നിയമങ്ങളിലൂടെയും ഇതിൽ നടത്തിയ ആക്ഷനിലൂടെയൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഇതിൻ്റെ സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കണം എന്ന് നമ്മൾ ചിന്തിച്ചാൽ, ഇപ്പോൾ സൊല്യൂഷൻ പോകുമ്പോൾ ഗവൺമെൻറ്റിൽ ഇടപെടൽ വേണമെന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. ഇത് വെറുതെ ഓഫ് ഹാൻഡിൽ പറയുന്നില്ല, ഗവൺമെൻറ് ചെയ്യുന്ന പറയുന്നതിന് ഓഫ് ഹാൻഡിൽ പറയുന്നതല്ല. അതിൻ്റെ കാരണം 2008 നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിനാണല്ലോ ഇതിപ്പോൾ തുടങ്ങുന്നത്. ഇതിൻ്റെ ഈ ഒരു ക്വസ്റ്റ്യൻ റേസ് ചെയ്യപ്പെടുന്ന അപ്പോഴാണ്. അതുവരെ വഖഫ് അസറ്റ് രജിസ്റ്ററിൽ പോലും ഇല്ലാത്തൊരു ഭൂമിയാണ്. അപ്പോൾ 2008 നിസാർ കമ്മീഷൻ അപ്പോയിൻറ്റ് ചെയ്യുന്നത് government commission of enquiries act പ്രകാരമാണ്. അതവിടെ നിൽക്കട്ടെ, അത് അപ്പോയിൻറ്റ് ചെയ്തു. അവർ റിപ്പോർട്ടും കൊണ്ടുവന്നു. റിപ്പോർട്ട് കൊണ്ടുവന്നതിന് ശേഷം നിസാർ കമ്മീഷൻ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞ ഉത്തരവ് ഇതാണ്: 1995 വഖഫ് ആക്ടിലെ സെക്ഷൻ 97 പ്രകാരമുള്ള ഗവൺമെന്റിന്റെ അധികാരം ഇൻവോക്ക് ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞു. ആ റിപ്പോർട്ടിനെ അപ്രൂവ് ചെയ്ത ഗവൺമെന്റ് 1995 95 വഖഫ് ആക്ടിലെ സെക്ഷൻ 97 അധികാരം ഇൻവോക്ക് ചെയ്തു. ഇൻവോക്ക് ചെയ്തിട്ട് ബോർഡിനോട് അത് തിരിച്ചു പിടിക്കാൻ നടപടി സ്വീകരിക്കാൻ പറഞ്ഞു. ബോർഡിനോട് സത്വര നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞു. പക്ഷേ റിപ്പോർട്ടിൽ ഇത് തിരിച്ചു പിടിക്കണമെന്ന് പറയുന്നുണ്ട്. ഗവൺമെന്റ് അത് അപ്രൂവ് ചെയ്തു, 97 ഇൻവോക്ക് ചെയ്തു. 97 അത് വായിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ്. സെക്ഷൻ 97 പറയുന്നത്, subject to any direction issued by the central government under section 96, the state government may from time to time give to the board such general or special direction as the government thinks fit, and in the performance of its function the board shall comply with such directions. അതിനകത്ത് രണ്ട് വാക്കുണ്ട്, ഒരു മേയും ഉണ്ട്, ഒരു ഷാലും ഉണ്ട്. മേ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് സെൻട്രൽ ഗവൺമെന്റ് 96 പ്രകാരം അധികാരമുണ്ട്. ആ അധികാരം സെൻട്രൽ ഗവൺമെന്റ് ഇൻവോക്ക് ചെയ്തിട്ടില്ല എങ്കിൽ സെക്ഷൻ 97 പ്രകാരം ഗവൺമെന്റിന് വേണമെങ്കിൽ ഒരു നടപടി സ്വീകരിച്ച് ഇന്ന നടപടി സ്വീകരിക്കാൻ ബോർഡിനോട് പറയാം. അങ്ങനെ പറഞ്ഞാൽ പിന്നെ മേ അല്ല, board shall comply with such ഡയറക്ഷനാണ്. പിന്നെ ബോർഡിന് മേൽ മാൻഡറ്ററി ആണ്. ഗവൺമെന്റിന്റെ ആക്ഷൻ ഡിസ്ക്രിഷണറി ആണ്, ബോർഡിന്റെ ആക്ഷൻ മാൻഡറ്ററി ആവണം. അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഗവൺമെന്റ് വേണമെങ്കിൽ അങ്ങ് അപ്രൂവ് ചെയ്യാതിരിക്കാം. ഗവൺമെന്റ് സൈഡിൽ എത്ര കമ്മീഷൻ റിപ്പോർട്ട് സൈഡിൽ വെച്ചിരിക്കുന്നു, എത്ര കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് കാണാൻ നിൽക്കുന്നു. ഗവൺമെന്റ് പറയും വേണ്ടാന്ന് വെച്ചു, എക്സസൈസ് ചെയ്തില്ല, 97 നോക്കുക. എക്സസൈസ് ചെയ്തില്ലെങ്കിൽ ഒന്നുമില്ല, ബോർഡ് ചുമ്മാ ഇരുന്നാൽ മതി. എക്സസൈസ് ചെയ്താൽ ബോർഡിന്റെ പേര് ബൈൻഡിങ് ആണ്. അങ്ങനെ ബൈൻഡിങ് ആയ ഒരു കാര്യത്തിൽ ബോർഡ് എടുത്ത ഡിസിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പം 97 ഗവൺമെന്റ് ഡയറക്ഷൻ ജീവിച്ചിരിക്കുമ്പോൾ ബോർഡിന് തിരിച്ചു പറയാൻ പറ്റുമോ?
അപ്പൊ 97-ല് ഒരു വാക്കൂടുണ്ട്, government may from time to time give to the board such general or special direction. Time to time. വീണ്ടും പറയാം, ഇപ്പൊ അങ്ങനെ പറഞ്ഞു, ഇപ്പൊ ദാ പിന്നെ സഭയുടെ ഒരു പരാതി കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ മുനമ്പത്തെ സംരക്ഷണ സമിതിയുടെ ഒരു പരാതി കിട്ടിയിരിക്കുന്നു, ഇതാ നിങ്ങളുടെ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്, അത് പ്രോപ്പറായി പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ഗവൺമെൻറ് നോക്കുന്നു, പരിശോധിക്കുന്നു, മൈൻഡ് അപ്ലൈ ചെയ്യുന്നു. മൈൻഡ് അപ്ലൈ ചെയ്ത് ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് ഇമ്പോർട്ടൻ്റാണ്. മൈൻഡ് അപ്ലൈ ചെയ്തിട്ട് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഡയറക്ഷൻ കൊടുത്തെങ്കിൽ ഇപ്പോൾ ഇതാ ഇങ്ങനെ കാണുന്നു, ഇതിനകത്തൊരു ഇൻജസ്റ്റിസ് ഉണ്ട് അല്ലെങ്കിൽ ഒരു ഇല്ലീഗാലിറ്റി ഉണ്ടെന്ന് തോന്നിയാൽ ഗവൺമെൻറ് വീണ്ടും 97 ഇൻവോക്ക് ചെയ്യുന്നു. 97 ഇൻവോക്ക് ചെയ്തിട്ട് പറഞ്ഞ് ഇത് ഡീകൺസിഡർ ചെയ്യാൻ വേണ്ടി പറയുന്നു, അല്ലെങ്കിൽ ആരോ ഒരു കമ്മീഷനെ വെച്ചിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനോട് പറയുന്നു you should come with a legal opinion, ഇതെൻ്റെ ശരി തെറ്റുകൾ നോക്കാൻ പറയുന്നു. അവിടെ ഗവൺമെൻറ് തീരുമാനം എടുക്കാം. എന്നിട്ട് ഗവൺമെൻറ് വീണ്ടും ബോർഡിനോട് പറയും, ഇതാ ഇപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്, ഇത് വെച്ചിട്ട് നിങ്ങൾ നടപടിയെടുക്കാൻ ബോർഡിനോട് പറഞ്ഞാൽ board shall comply with such ഡയറക്ഷനാണ്. അപ്പോൾ ബോർഡിൻ്റെ മേൽ ബൈൻഡിങ് ആയില്ലേ? അപ്പോൾ ഗവൺമെൻറ് ആ ആക്ഷൻ എടുക്കേണ്ടത് ഗവൺമെൻറ് അല്ലേ? ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷനും പിന്നെ എൻക്വയറി കമ്മീഷൻ്റെ തീരുമാനവും ഇല്ല എങ്കിൽ 2016 ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറയുമോ നടപ്പാക്കാൻ? അങ്ങനെ ഒരു കമ്മീഷൻ റിപ്പോർട്ടും അതിൻ്റെ പേരിൽ 97 ഉള്ളതുകൊണ്ടല്ലേ പറഞ്ഞത്. അപ്പോൾ ഹൈക്കോടതി വിധികളെ മറികടക്കുന്നതിന് ഹൈക്കോടതി വിധിയുടെ റിലവൻറ്റ് ഫാക്ടേഴ്സ് ഇത് രണ്ടുമായിരുന്നു, എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ടും സെക്ഷൻ 97 ആക്ഷനുമായിരുന്നു. അപ്പോൾ അത് വീണ്ടും മാറാതെ കോടതികളിൽ അതിന് പരിഹാരം കിട്ടില്ല. അതുകൊണ്ട് ഗവൺമെൻറ് പ്രോആക്റ്റീവായിട്ട് അതിനകത്ത് പൊളിറ്റിക്സ് ഒന്നും കാണരുത് കേട്ടോ. നമുക്ക് തിരിച്ചു പോയി ഗാന്ധിയോടും നെഹ്റുവിനോടൊപ്പം നമുക്ക് സമരം ചെയ്യാൻ കഴിയില്ല ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ ഡിവൈസീവ് പൊളിറ്റിക്സ് നടത്തിയ പിന്നെ എന്താ പറഞ്ഞത്, ബ്രിട്ടീഷുകാർക്കെതിരെ നമുക്ക് സമരം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ ഡിവൈസീവ് പൊളിറ്റിക്സ് ഇപ്പം നടത്തുന്ന ഭരണക്കാർക്കെതിരെ നമുക്ക് സമരം ചെയ്യാം. ഒന്നിച്ചു നിന്നുകൊണ്ട്, രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട്, ഒരു തെറ്റിനെ തിരുത്തിക്കൊണ്ട് ഈ നാട്ടിലെ എല്ലാ മത ജാതി വിഭാഗങ്ങളും ഒന്നിച്ചു ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ പ്രോ ആക്റ്റീവായിട്ട് ഗവൺമെന്റും പ്രതിപക്ഷവും ആക്ട് അപ്പോൺ ചെയ്യണം. അപ്പോൾ സംഘ്പരിവാർ പറയും 140 പേര് ഒന്നിച്ച് നിന്നില്ലെന്നൊക്കെ ചോദിക്കും. 140 പേര് ഒന്നിച്ച് നിൽക്കും ഈ നാട്ടിൽ ഗാന്ധിയുടെ ഇന്ത്യ നിലനിൽക്കാനായിട്ട്. അത് ഞങ്ങൾ പോരാടുമെന്ന് മറുപടി പറയാൻ നമുക്ക് കഴിയണം.